അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ആകത്തുകയെ സംക്ഷിപ്തമായി പറയുന്ന ഖുർആനിലെ ഒരായത്ത് എന്ന് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്ന സുപ്രധാനമായ ഒരു ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. എങ്ങനെയാണ് ഉത്തമമായ ഒരു സാമൂഹ്യ ജീവിതം സാധ്യമാവേണ്ടത്, അതിനാവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെ, അതിനനുഗുണമല്ലാത്ത ഉപേക്ഷിക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെ എന്ന് വ്യക്തമാക്കുന്ന വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന തൊണ്ണൂറാമത്തെ ആയത്തിൽ സംക്ഷിപ്തമായി പറയുന്നത്. യാതൊരു അനീതിയുമില്ലാതെ എല്ലാവരോടും എല്ലാത്തിനോടും നീതി കാണിക്കുക, അദിൽ ചെയ്യുക, നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുക, എഹ്സാൻ ചെയ്യുക. സമൂഹ നിർമ്മിതി സാധ്യമാവുന്നത് കുടുംബങ്ങളിലൂടെയാണ് എന്നതുകൊണ്ട് കുടുംബത്തെ ശക്തിപ്പെടുത്തുന്ന തരത്തിൽ കുടുംബങ്ങളിൽ പരസ്പരം സഹായങ്ങൾ ചെയ്തുകൊണ്ട്, കുടുംബങ്ങളിൽ പ്രയാസങ്ങൾ അകറ്റിക്കൊണ്ട്, ഈത്താ ഇദുൽ ഖുർബ, കുടുംബങ്ങൾക്ക് സഹായം നൽകുക, അങ്ങനെ ഒരു ഉത്തമ മനുഷ്യ സമൂഹത്തെ സൃഷ്ടിക്കുക എന്നതാണ് അള്ളാഹു മനുഷ്യരോട് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം സമൂഹത്തിൽ അശ്ലീലത പ്രചരിപ്പിക്കുന്ന എല്ലാ ആഭാസങ്ങളിൽ നിന്നും, അതായത് ഫഹ്ഷകളിൽ നിന്നും, അതുപോലെ സമൂഹത്തിൽ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന അധാർമിക നടപടികളിൽ നിന്നും, എല്ലാവിധ മുൻകറുകളിൽ നിന്നും, അതുപോലെ ജനസമൂഹത്തിനുമേൽ അധികാരത്തിൻ്റെയും കായിക ബലത്തിൻ്റെയും സാമ്പത്തിക മേധാവിത്വത്തിൻ്റെയും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അക്രമങ്ങളും കയ്യേറ്റങ്ങളും ചെയ്യാതിരിക്കുക, അതായത് ബഗയ്യ് നടത്താതിരിക്കുക. ഇതാണ് അള്ളാഹു ഈ ആയത്തിൽ മനുഷ്യരോട് ചെയ്യരുത് എന്ന് വിരോധിക്കുന്നത്. അപ്പോൾ മനുഷ്യന് പ്രാപിക്കാൻ കഴിയുന്ന സകല നന്മകളും ഉൾക്കൊള്ളുന്ന മൂന്ന് കാര്യങ്ങൾ മുറുകെ പിടിക്കണമെന്നും അതിനു വിപരീതമായി സകല തിന്മകളുടെയും അടിസ്ഥാനമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ ഉപേക്ഷിക്കണമെന്നുമാണ് ഈ ആയത്തിൽ പറയുന്നത്. വെള്ളിയാഴ്ച ഖുതുബയുടെ അവസാനത്തിൽ ഈ ആയത്ത് ഓതി ചിലർ ഖുതുബ അവസാനിപ്പിക്കുന്നത് കാണാം. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസാണ് ഇങ്ങനെ ഒരു രീതി തുടങ്ങിവെച്ചത്. പിന്നീട് പലരും ഇത് തുടരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഏതായാലും ഈ ആയത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകളുണ്ട്. ഇസ്ലാമിനെ അറിയുന്നവരും അറിയാത്തവരുമായ ഏതൊരു വ്യക്തിക്ക് മുമ്പിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കൽപ്പനകളും നിരോധങ്ങളും സമഗ്രമായി ഉൾക്കൊള്ളുന്ന ഒരു വചനം എന്ന നിലയിൽ ഈ ആയത്തിനെ അവതരിപ്പിക്കാൻ സാധിക്കും. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി, തീർച്ചയായും അള്ളാഹു നീതി കൽപ്പിക്കുന്നു, വൽ എഹ്സാനി, നന്മയും. ഒന്നാമത്തേതും അടിസ്ഥാനപരവുമായ കാര്യം നീതിയാണ്. നീതി എല്ലാവർക്കും അറിയുന്നതും എല്ലാവർക്കും ആവശ്യമുള്ളതുമാണ്. അനീതി ചെയ്യുന്ന വ്യക്തിക്ക് പോലും ഉള്ളിൽ കുറ്റബോധമുണ്ടാവുന്നത് ചെറിയ തോതിലുള്ള നീതിബോധം ഉള്ളിലുള്ളത് കൊണ്ടാണ്. വസ്സമാ അറഫാഹ വലാൽ മീസാൻ എന്ന് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. നീതി എന്ന അടിസ്ഥാന സ്തംഭത്തിന്മേലാണ് അള്ളാഹു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലൂടെ സൂചിപ്പിക്കുന്നത് നീതിയിൽ അധിഷ്ഠിതമായിട്ടായിരിക്കണം പ്രപഞ്ചത്തിലെ എല്ലാ സംഗതികളും നിലകൊള്ളേണ്ടത് എന്നാണ്. എല്ലാവർക്കും അവരുടെ അവകാശങ്ങൾ ലഭിക്കുക എന്നതാണ് നീതി. എന്നാൽ മനുഷ്യർക്ക് അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു സംഗതിയായി നീതി മാറുന്നു എന്ന അവസ്ഥയുള്ള കാലത്തിലൂടെയാണ് നാം ജീവിക്കുന്നത്.
അനീതികൾ ചോദ്യം ചെയ്യപ്പെടാത്തത്ര വ്യാപകമായി നടമാടുന്നതിന് ഉദാഹരണമാണ് പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായ വംശഹത്യ. വിചാരണ പോലുമില്ലാതെ തടവിൽ കഴിയുന്നവർക്ക് ജാമ്യമില്ല എന്ന അനീതിയുടെ വാർത്ത കേട്ടാണ് നാം ഇന്ന് ഉണർന്നത്. ഇഹ്സാനാണ് രണ്ടാമത്തെ കാര്യം. നന്മ എന്ന പദത്തിൽ ഒതുങ്ങുന്നതല്ല ഇഹ്സാൻ എന്നതിൻ്റെ അർത്ഥം. പ്രവൃത്തിയിൽ നന്മയുണ്ടാവുക, മറ്റുള്ളവരോട് നന്മ കാണിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, ഒരു നല്ല കാര്യം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുക എന്നതാണ് ഇഹ്സാൻ. എന്തെങ്കിലും രീതിയിൽ അതങ്ങ് ചെയ്തു തീർക്കുക എന്നല്ല. അദിലിൻ്റെ അഥവാ നീതിയുടെ വികാസമാണ് യഥാർത്ഥത്തിൽ ഇഹ്സാൻ. അപ്പോൾ അദിലിനേക്കാളും മേലെയാണ് ഇഹ്സാൻ ഉണ്ടാവുക. അനിവാര്യമായ നിയമങ്ങൾ പാലിച്ചാൽ മതി, അപ്പോൾ നീതിയാവും, അപ്പോൾ അദിലാവും. ഉദാഹരണമായി ഒരു തിന്മക്ക് പകരം പ്രതിക്രിയ ചെയ്യുമ്പോൾ ആ തിന്മയുടെ അളവിൽ മാത്രമേ പാടുള്ളൂ. അതായത് ഇങ്ങോട്ട് ചെയ്ത അതേ അളവിൽ മാത്രമേ പ്രതിക്രിയ ചെയ്യാൻ പാടുള്ളൂ. അത് നീതിയുടെ കാര്യമാണ്. വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിത്ലുഹ, ഒരു തിന്മയുടെ പ്രതിഫലം അതുപോലെ ഒരു തിന്മയാണ്. നീതി നടപ്പാക്കാനാണ് അത് പറയുന്നത്. എന്നാൽ അതിനോട് ചേർത്ത് ബാക്കി പറയുന്നത് നോക്കുക. ഫമൻ അഫാ വ അസ്ലഹ, എന്നാൽ ആരെങ്കിലും വിട്ടുമാപ്പാക്കി കൊടുക്കുകയും നല്ലത് ചെയ്യുകയും ചെയ്താൽ അതാണ് ഇഹ്സാൻ. ഫഅജ്റുഹു അലല്ലാ, അവനുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമായിരിക്കും എന്ന് പറഞ്ഞാൽ കണക്കറ്റ പ്രതിഫലം അവന് അള്ളാഹു നൽകും എന്നാണ്. അപ്പോൾ വിട്ടുമാപ്പാക്കി കൊടുക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഇഹ്സാൻ. അത് അതിലിനേക്കാളും മേലെ നിൽക്കുന്നു. മറ്റൊരു ഉദാഹരണം ഖുർആനിൽ നിന്ന് തന്നെ പറയാം. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും ഒരുപോലെയാവുകയില്ല. അതുകൊണ്ട് തിന്മയെ തിന്മ കൊണ്ട് പ്രതിരോധിക്കാതെ ഏറ്റവും നല്ലതുകൊണ്ട് ഇഹ്സാൻ കൊണ്ട് പ്രതിരോധിക്കുക. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതുകൊണ്ട് നീ തിന്മയെ പ്രതിരോധിക്കുക. അങ്ങനെയാവുമ്പോൾ എന്താ സംഭവിക്കുക? ഫൈദല്ലദീ ബൈനകോ ബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം, അപ്പോൾ നിന്റെ ശത്രുവായിരുന്നവൻ നിന്റെ മിത്രമായി മാറും. നിന്നോട് തിന്മ ചെയ്തവനോട് നീ നന്മ ചെയ്താൽ അവൻ നിന്റെ മിത്രമായി മാറും. അതാണ് ഇഹ്സാന്റെ ഫലം. ഇനി മൂന്നാമത്തെ കൽപ്പന, വ ഈതാഇ ദിൽ ഖുർബ, അടുപ്പമുള്ളവർക്ക്, കുടുംബക്കാർക്ക് നൽകൽ. കുടുംബം എന്ന അടിസ്ഥാനത്തിൽ നിന്നാണ് സമൂഹം ഉണ്ടാവുന്നത്. ശക്തമായ കുടുംബങ്ങളാണ് ശക്തമായ സമൂഹങ്ങളെ സൃഷ്ടിക്കുന്നത്. സന്തോഷമുള്ള കുടുംബമുണ്ടാവണമെങ്കിൽ പരസ്പരം സഹായിക്കുകയും പ്രയാസപ്പെടുന്ന കുടുംബാംഗങ്ങളുടെ പ്രയാസങ്ങൾ അകറ്റുകയും ചെയ്യണം. അങ്ങനെ നല്ല കുടുംബങ്ങളുണ്ടാവണം. അതിനായി സാമ്പത്തിക ശേഷിയുള്ളവർ അവരുടെ ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടി ഉദാരമായി സഹായങ്ങളും സംഭാവനകളും നൽകണം എന്നത് ഒരു കൽപ്പനയായി കൊണ്ട് തന്നെ ഇവിടെ പറയുകയാണ്. കുടുംബത്തെ മാത്രം നോക്കിയാൽ മതി എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് സമൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കുടുംബം ആയതുകൊണ്ട് കുടുംബങ്ങളിൽ നന്മയുണ്ടായാൽ അത് സമൂഹത്തിൽ പ്രതിഫലിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ നീതിയിലും നന്മയിലും കുടുംബ ശാക്തീകരണത്തിലും അധിഷ്ഠിതമായി നിർമ്മിക്കപ്പെടുന്ന ഒരു സമൂഹത്തെ തകർക്കുന്ന, മനുഷ്യൻ ഉപേക്ഷിക്കേണ്ടതായ മൂന്ന് കാര്യങ്ങൾ കൂടി പറയുകയാണ്. വയൻഹ, അതുപോലെ അള്ളാഹു വിരോധിക്കുകയും ചെയ്യുന്നു. മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്ന് കൽപ്പിച്ച പോലെ ഇനിയുള്ള മൂന്ന് കാര്യങ്ങൾ ചെയ്യരുതെന്നും അള്ളാഹു പറയുന്നു. ഒന്ന്, അനിൽ ഫഹ്ഷാഇ, മ്ലേച്ഛതകളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ വിരോധിക്കുന്നു. ചെയ്യരുതെന്ന് പറഞ്ഞ് നിരോധിച്ച ഒന്നാമത്തേത് മ്ലേച്ഛതയാണ്. ലൈംഗിക ആഭാസങ്ങളും കൊലപാതകങ്ങളും തുടങ്ങിയ അശ്ലീലങ്ങളും ആഭാസങ്ങളും അടങ്ങിയ മ്ലേച്ഛതകളാണ് ഫഹ്ഷാ. രണ്ടാമത്തേത് വൽ മുൻകരി, തിന്മയും വെറുക്കപ്പെട്ട ദുഷിച്ച പ്രവൃത്തികളാണ് മുൻകറുകൾ. സമൂഹം അംഗീകരിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്ന മര്യാദയും മാന്യതയുമുള്ള കാര്യങ്ങളാണ് മഅറൂഫ് അഥവാ നല്ല കാര്യങ്ങൾ. എന്നാൽ സമൂഹം മര്യാദയില്ലാത്തതും മാന്യതയില്ലാത്തതുമായി കണക്കാക്കുന്ന ദൂഷ്യങ്ങളാണ് മുൻകറുകൾ. അയൽക്കാരെ ഉപദ്രവിക്കുക, വഴികളിൽ ചപ്പുചവറുകളിടുക, അതിഥികളോട് മോശമായി പെരുമാറുക, കണ്ടുമുട്ടുമ്പോൾ അഭിവാദ്യം ചെയ്യാതെ അവഗണിക്കുക തുടങ്ങിയ കാര്യങ്ങളെ മുൻകറുകളുടെ കൂട്ടത്തിൽ ഹദീസുകളിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്. മൂന്നാമതായി ഉപേക്ഷിക്കാൻ പറയുന്നത് വൽ ബഗ്യി, അക്രമവും കയ്യേറ്റവുമാണ്. ബഗ്യി നിയമലംഘനങ്ങൾ നടത്തിയും അന്യന്റെ അവകാശങ്ങൾ ഹനിച്ചുകൊണ്ടും നടത്തുന്ന അതിക്രമങ്ങളും കയ്യേറ്റങ്ങളും സമൂഹത്തിൽ അരാജകത്വവും അരക്ഷിതത്വവും സൃഷ്ടിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. അധികാരവും സമ്പത്തും മറ്റു മേധാവിത്വങ്ങളുമുള്ളവർ മറ്റുള്ളവരെ അടിച്ചമർത്തുകയും മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും ചെയ്യുന്ന അതിക്രമങ്ങളും കയ്യേറ്റങ്ങളും വ്യാപകമായ ലോകത്താണല്ലോ നാം ഇന്ന് ജീവിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഈ കൽപ്പനകളും നിരോധങ്ങളും ആരെങ്കിലും അവഗണിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആരും തന്നെ അത് സ്വീകരിക്കുന്നില്ല എങ്കിൽ അള്ളാഹുവിനൊരു നഷ്ടവുമില്ല, അള്ളാഹുവിനതിൽ നിർബന്ധവുമില്ല. പക്ഷേ അള്ളാഹു മനുഷ്യനെ ഉപദേശിക്കുകയാണ്. യഅിലുക്കും, അവൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ബോധവാന്മാരാവുന്നതിനു വേണ്ടി. ഈ പറഞ്ഞ നന്മകളും തിന്മകളുമൊക്കെ മനുഷ്യൻ്റെ ബോധമനസ്സിൽ അടിസ്ഥാനപരമായി ഉള്ളത് തന്നെയാണ്. ആ ബോധത്തെ നിങ്ങൾ ഉണർത്തുക എന്ന് മനുഷ്യനോടുള്ള ഗുണകാംക്ഷയുടെ പേരിൽ അള്ളാഹു മനുഷ്യനെ ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.